ഹലോ, എല്ലാവരും നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലോ. ചാച്ച നമസ്കാരം.
ആ, നമസ്കാരം.
അമ്മ നിമിഷ എന്നാ പരിപാടി?
ഇന്ന് ഞങ്ങൾ അടിപൊളി, അതെ അതെ, ഒരു അടിപൊളി പരിപാടി ഉണ്ട് കേട്ടോ.
വലിയ പരിപാടി ഉണ്ടല്ലേ അമ്മി?
നിങ്ങളെ എല്ലാവരും കാണിച്ചു തരാം.
അടിപൊളി.
ഞങ്ങൾ ഒരുപാട് നാൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്.
അതെ, ചാച്ചൻ ഓസ്ട്രേലിയക്ക് വന്നത്,
അതെ അതെ, ഇപ്രാവശ്യം
പ്രത്യേകിച്ച് ചാച്ചൻ. അതെ
ചാച്ചൻ ഓസ്ട്രേ
ഞാൻ ഓസ്ട്രേലിയക്ക് വന്ന് എനിക്കിത് കാണണമെന്ന് പറഞ്ഞാ.
ഒരു ഭയങ്കര ഒരു സംഭവം കാണിക്കാൻ കേട്ടോ നമ്മൾ നിങ്ങളെ ഇന്നത്തെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നത്.
അതെ അതെ അതെ
കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് ചെന്നിട്ട് കാണിക്കാം അല്ലേ മേ?
അതെ അതെ, അവിടെ ചെന്നിട്ട് കാണിക്കാം.
എല്ലാവരും കാണിക്കാം കേട്ടോ. അത് അതുപോലെ അമ്മയും ചാച്ചനും നിമിഷം എല്ലാവരും ഉണ്ട്. നമ്മുടെ മിറക്കോട്ടനുണ്ട്. ഹലോ മീര, ചിന്തിരിയായിട്ട് നിൽപ്പുണ്ടല്ലോ അല്ലേ മേ? നല്ല ഉടുപ്പല്ലേ?
അതെ അതെ അതെ, നല്ല എളുപ്പം.
റീബൂട്ടാ എന്നാ പറയുന്നു? റീ
ദൈവം ഉറങ്ങിപ്പോയായിരുന്നു, അതാ.
റീലു ഹലോ പറ. റീ ഉറക്കത്തെ എണീറ്റേ ഉള്ളൂ കേട്ടോ, സമയം എടുക്കും റീലു.
റീവ് ഇത്ര നേരം ഉറങ്ങാം. അതെ അതെ അതെ, നമുക്കത് അകത്തേക്ക് കയറിയല്ലോ അമ്മേ.
പോകാടാ പോകാം.
അതെ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
നമ്മൾ ഓരോരോ സാധനങ്ങളെടുത്ത് അതിൻ്റെ അകത്തേക്ക് കയറുവാണ് കേട്ടോ. കാരണം അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു വേറെ ലോകമല്ല അമ്മേ.
അതെ അതെ അതെ.
പിന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി വരാനൊക്കെ കുറച്ച് പാടാണ് കേട്ടോ. അമ്മ എതിർക്കാനോ അല്ല, ടർക്കി ഇല്ലല്ലോ അമ്മ അതിൻ്റെ അകത്ത്.
അയ്യോ, അത് മാറ്റി വെച്ചേടാ.
അല്ല, ഇതിൻ്റെ അടിയിലൊരു ടർക്കി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ ആ, ഞാൻ ഓർക്കും ചെയ്തു ഇതിനകത്തൊരെണ്ണം.
ഇതുണ്ടോ, ഞാനൊരു ടർക്കി സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മ ആ ബാഗ് കയറ്റാൻ പറ്റുമോ? അമ്മ ആ ബാഗ് റീവിനെ കയറ്റാൻ പറ്റുമോ?
ഏ
ആ റീ താഴെ
ഏത് ബൈക്കിനകത്ത്?
ആ ശരി അമ്മ, ഇതേ ഈ ക്യാരി ബാഗിലിരുത്തമ്മ. ഇതുണ്ടോ?
ഇതിനകത്താ?
ആ, അതിൻ്റെ അകത്ത് കയറ്റാം.
ആ ശരിയാ.
ഞങ്ങൾ പ്രാം കൊണ്ടുവരാത്തോണ്ട് വിഷമിച്ചിരിക്കുമായിരുന്നു കേട്ടോ.
നിങ്ങൾ പ്രാം എടുക്കാൻ മറന്നുപോയി. ഇച്ചിരി ഹറിബറി ആയിപ്പോ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേനുവേ നമ്മൾ പ്രാം എടുക്കാൻ മറന്നുപോയി.
അതെ,
ഇനി ഇതിനകത്താണെ അവനെ കയറ്റാൻ പറ്റുമോ നോക്കാം നമുക്ക്.
അതിൻ്റെ അകത്ത് അവനെ ഇരിക്കൂടെ. നമ്മൾ ഇതുവരെ അവനെ അതിൻ്റെ അകത്ത് ഇരുത്തിയിട്ടില്ല കേട്ടോ.
വാ, നോക്കാം.
നിങ്ങൾക്കിപ്പോൾ തന്നെ നമ്മുടെ കാര്യം മനസ്സിലായി കാണുമല്ലോ. നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മൾ എന്തിനാ വന്നതെന്നല്ലേ അമ്മേ.
ഇതേ ഇത് ഇതാണ്ട് അവിടെ എഴുതി വെച്ചേക്കുന്നടാ.
നമ്മളെ സസ്പെൻസ് ഇട്ടിട്ട് കാര്യമില്ല കേട്ടോ. ചാച്ചനാണെങ്കിൽ ഫ്രണ്ടിൽ പറക്കുക. ചാച്ച പയ്യെ പോച്ചാ, ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകും.
ചാച്ചൻ ആദ്യം പോയി മുഴുവൻ കൈക്കലാക്കാൻ ഓർത്ത് ചാച്ചൻ പോണ കേട്ടെ.
ചാച്ചൻ ചാച്ചൻ ആദ്യം മുതൽ പറഞ്ഞോണ്ട് എനിക്ക് ചെറിയ
ഞങ്ങൾ സത്യത്തിൽ ഞങ്ങൾ ചെറി പിക്കിങ്ങിന് പോവാ കേട്ടോ.
ചെറിയ പിക്കിങ്ങിന് ചെറിയ പിക്കിങ് എല്ലാ പിക്കിങ്ങും ഉണ്ട്.
ആ
ഇവിടെ ഇല്ലാത്ത സംഭവങ്ങളില്ല. ഞങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അകത്ത് കയറിയിട്ട് കാണിച്ചു തരാം. മിറയൊക്കെ തോന്നിയ പോലെ നടന്നോണം കേട്ടോ. അത് നമ്മളിനി അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ നോക്കത്തൊന്നുമില്ല അല്ലേ? ഏ ഒരു കണ്ണ
അതെ അതെ അതെ. എല്ലാവരും വയറ് നിറച്ച് കഴിക്കുക.
നമുക്ക് വയറ് നിറച്ച് പൈസ കൊടുക്കാതെ തിന്നാം. അതാ
ഒരു കിലോ ചെറിക്ക് എത്രയാണ് നിമിഷം? പതിനെട്ട് പതിനെട്ട് ഡോളർ.
പക്ഷെ പക്ഷെ നമ്മുടെ വയ വയറ്റിനകത്ത് പോകുന്നതിന് നമ്മളൊന്നും കൊടുക്കും.
കൊടുക്കണം കൊടുക്കണം, പറ്റുന്നത്തോളം കഴിച്ച് മുതലാക്കാട്ടോ.
പൈസ കൊടുക്കണ്ട, നമ്മൾ കുറച്ച് മേടിക്കുന്നുമുണ്ട് കേട്ടോ.
ആ തീർച്ചയായിട്ടും.
ഇതേ
ഇതിപ്പം നമ്മളൊരു മാളിലൊക്കെ ചെന്ന് വാങ്ങിക്കണമെങ്കിൽ
പതിനെട്ട് ഡോളർ, ഇരുപത് ഡോളറോ?
പതിനെട്ടൊന്നുമല്ല.
തേർട്ടി ഡോളേഴ്സ് എങ്കിലും, അറൗണ്ട് തേർട്ടി ഡോളേഴ്സ്.
ഏ ഒരു കിലോയ്ക്കോ? ഏ എൻ്റെ അമ്മേ, നമ്മൾ പറിക്കുന്ന ചെറിക്ക് കിലോയ്ക്ക് എട്ട് ഡോളറേ ഉള്ളൂ കേട്ടോ.
ആ അതേന്നെ, അതെ അതെ അതെ.
പീച്ചസ് ആണെങ്കിൽ അഞ്ച് ഡോളർ. നമുക്ക് ആവശ്യമുള്ള മാത്രമേ പറിക്കാവുള്ളൂ. ഏ അമ്മേ, കഴിക്കാനുള്ള രീതിയിലങ്ങ് പറിച്ചാൽ മതി. എടാ കള്ളാപ്പാ, ചെറി വേണോടാ നിനക്ക്?
ഇവിടെ അത് ഇഷ്ടംപോലെ വൈനൊക്കെ ഇട്ട് വെച്ചേക്കണം കണ്ടോ, ചെറിയുടെ ബാക്കി കണ്ടോ.
ശരി കേട്ടോ. അതെ, ചെറിയ ഓൾറെഡി ആൾക്കാർ പറിച്ചു വെച്ചേക്കുന്നുണ്ടോ? ഇതധികം പഴുക്കാത്തതല്ല അമ്മേ, ഇതധികം പഴുത്തിട്ടില്ല കേട്ടോ.
ഏത് പഴുത്തിട്ടില്ല, അത് പഴുപ്പ് കുറവാട്ടോ.
ഇത് അത് എന്നാന്നറിയാം, അവർ കുറേ നാൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് അത് അധികം പഴുക്കാത്ത നോക്കി പറിച്ചേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഓ, സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി.
സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് പഴുത്തത് മാത്രം മതി അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ. ആ അത് മതി, നമുക്ക് പഴുത്തത് മതി കേട്ടോ.
ഞങ്ങളപ്പോൾ ദേ രണ്ട് ബക്കറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അവരിങ്ങനെ ഇതുപോലെ ബക്കറ്റുകൾ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ബക്കറ്റും കൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പീച്ചോ ചെറിയ എന്താണെന്ന് വെച്ചാൽ പറിക്കാം.
മധുരമുള്ള ചെറിയാണെങ്കിൽ പത്ത് ഡോളറാണെന്ന് പറഞ്ഞത്. രണ്ട് ടൈപ്പ് ചെറിയുണ്ട്.
ഓഹോ ഹോ ഹോ
കുറച്ച് മധുരം കുറഞ്ഞ ടൈപ്പുണ്ട്, അതിന് എട്ട് ഡോളറുള്ള.
ഓക്കെ.
നമുക്ക് ഏതായാലും കയറി നോക്കാം. പിന്നെ നമ്മ
ചാച്ചനും മെറയും കൂടെ ഒരു ബക്കറ്റ് കൊണ്ട് ഫ്രണ്ടിൽ പോയിട്ടുണ്ട് കേട്ടോ.
പോയിട്ടുണ്ട്.
ചാച്ചന് നിക്കാൻ വയ്യടാ, ഇപ്പൊ സമയം പോകണ്ടെന്ന് പറഞ്ഞ് ഓടിപ്പോയിട്ടുണ്ട്.
അതല്ലടാ, ഈ പീച്ചും കൂടെ പറിക്കണേ നമുക്ക് ഈ രണ്ട് ബക്കറ്റ് മതിയോ?
ആ രണ്ട് മതി രണ്ട് മതി.
ഓക്കെ
പീസ് നമ്മൾ മേടിക്കുക കൊണ്ടുപോകുന്നില്ലല്ലോ, നമുക്ക് കഴിച്ചാൽ മതി.
Okay okay.
Okay, നമ്മൾ പറിക്കുന്ന ചെറി നമ്മൾ വാങ്ങിക്കണം കേട്ടോ. അങ്ങനെ ആ നമ്മൾ പറിച്ച് പറിച്ച് ബക്കറ്റ് ഇടുന്നത് നമ്മൾ മേടിക്കണം.
ഓ, നമ്മൾ ദൂരെ പറിച്ചാൽ അത് കൊണ്ടുപോകണം. Okay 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 ഓക്കെ.
ഇല്ലെങ്കിൽ നമുക്ക് പറിച്ച് കഴിക്കാം, എന്തോരം വേണമെങ്കിലും പറിച്ച് കഴിക്കാം കേട്ടോ, അല്ലേ?
ആ ഓ
നമുക്ക് ഏതായാലും
നമുക്ക് ആദ്യം വയറ് നിറയ്ക്കാം, എന്നിട്ട്
അതെ നമുക്ക് കുറച്ച് അധികം പറയണം കേട്ടോ. നമുക്ക് കുറച്ച് നമ്മുടെ ഫ്രണ്ട്സിന് ഫാമിലിക്കൊക്കെ നമ്മൾ കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി അധികം പറിക്കണം അല്ലേ അമ്മേ? പറിച്ച് നമുക്ക് മേടിച്ചോണ്ട് പോകാം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് അച്ചാറിടാം, ജ്യൂസ് ഉണ്ടാക്കാം, പിന്നെ നമുക്ക് ജാം ഉണ്ടാക്കാം.
അതെ അതെ, ജാമുണ്ടാക്കാം. ദേ അങ്ങനെ നമ്മുടെ ചെറുത്തോട്ടം എത്തി കേട്ടോ. ചെറുണ്ടായി കിടക്കുന്ന കണ്ടോ നിങ്ങൾ? അമ്മയൊക്കെ അപ്പുറത്തുണ്ടോ, കാണിച്ചു തരാവേ. ഇവിടെ ഓൾറെഡി കഴിപ്പ് തുടങ്ങി.
ഓ, എന്നാ സുഖമെന്നറിയോ, എന്ത് രുചിയെന്നറിയോ.
അമ്മ മധുരമുള്ളതാണോ?
ആ, നല്ല മധുരമുണ്ട് കേട്ടോ.
ചാച്ച അറ്റാക്ക് അറ്റാക്ക്. ചാച്ചൻ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വന്ന ചാച്ച നല്ല ശരിക്കും പറിക്കണ്ടതെന്നറിയോ? അങ്ങനെ ചുമന്നതല്ല, ചുമന്നതല്ല ചാ, ഒരു കറുത്തിരിക്കുന്ന പറയണം. നല്ല കറുത്തിരിക്കുന്നതിനാണ് ഏറ്റവും മധുരം. ഉണ്ട്, ഞങ്ങളെ കാണിച്ചു തരാമേ.
നല്ലല്ലേ ചാ? ഇതിൻ്റെ സുഖം ഇതൊക്കെ ശരിക്കും ഒന്ന് അനുഭവിച്ചറിയണ്ട കേട്ടോ.
എൻ്റെ അമ്മച്ചി,
കേട്ടോ, ഇതൊക്കെ നല്ല സൂപ്പർ ചെറിയ കേട്ടോ.
നമ്മൾ നോക്കി പറയണം അല്ലേ?
അതെ അതെ, നല്ല കറുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ കേട്ടോ ഇതിന് നല്ല മധുരം.
കറുത്തിരിക്കുന്നതിന് ഭയങ്കര രുചിയാണ്, തേനിൻ്റെ രുചിയാണ് കേട്ടോ അല്ലേ?
അതെ അതെ, സത്യം പറയാം, ഇവിടെ കയറി കഴിഞ്ഞപ്പോഴേ നിമിഷം എന്തിയെ, ചാച്ചൻ എന്തിയെ, ആരും കാണുന്നില്ല കേട്ടോ. എല്ലാവരും കഴിക്കണ തിരക്കിൽ തന്നെയാണ്.
എല്ലാവരും എല്ലാവരും നാല് ദിക്കിലേക്ക് ഓടി.
അതെ അതെ അതെ, കഴിക്കണ തിരക്കിൽ തന്നെയാണ്. വിറകോട്ടം നോക്കിയേ,
നിറയെ അവിടെ ഇരുന്ന് കഴിക്കണം കേട്ടോ. ചെറിയ നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇഷ്ടപ്പെട്ടോ ബാവേ? അമ്മേ മരം ബാക്കി വെച്ചേക്കണം കേട്ടോ. നിമിഷ മരം ബാക്കി വെച്ചേക്കണം കേട്ടോ.
മരം ബാക്കി കാണൂടാ എന്നാണേലും.
മേൽക്കൂട്ടനൊക്കെ ചാച്ചൻ എവിടെയാന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ചാച്ചനെ കണ്ടു കിട്ടുന്നവർ ചാച്ചനെ കണ്ടു കിട്ടുന്നവർ ഞങ്ങളുടെ മൊബൈൽ നമ്പറിലോ ഇൻസ്റ്റഗ്രാമിലോ ബന്ധപ്പെടേണ്ടതാണ്.
ചാച്ചൻ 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 ലോകത്ത് അറിയിക്കുക. അതെ അതെ, അറിയിക്കുക.
അതെ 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 അതെ.
ചാച്ചനെ മിസ്സിങ് ആണ് കേട്ടോ.
ഇവിടെ കയറി കഴിഞ്ഞാൽ അങ്ങനെ കേട്ടോ, എല്ലാവരും ചെതറിപ്പോവും. എല്ലാവർക്കും കണ്ടു കഴിയുമ്പോൾ അത് പറിക്കണോ ഇത് പറിക്കണോ എന്നൊന്നും മനസ്സിലാവത്തില്ല, ഓടി തുടക്കും കേട്ടോ.
ആണോ?
ഈ ഞെടുപ്പോട് കൂടി പറിക്കണം, ഇങ്ങനെ പറിക്കണം കേട്ടോ.
ഇതാട്ടോ കറക്റ്റ് നമുക്ക് ഏറ്റവും രുചിയുള്ള ചെറി ഈ കാണുന്ന ചെറി കേട്ടോ. ഇതുണ്ടോ?
ഇങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കുറേ ദിവസം ഇരിക്കും ഇതേ, കുറച്ച് ദിവസം ലാസ്റ്റ് ചെയ്യും കേട്ടോ, വെച്ചേക്കാൻ പറ്റും.
ഇതിനാണ് ലാസ്റ്റ് ടൈം. ശരിയാ. എടേ നീ ഒന്നെങ്കിൽ കഴിക്കുക, അല്ലെങ്കിൽ പറിക്കുക. <laughs> രണ്ടും കൂടെ.
എന്നാ ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് ചോദിച്ചാ
ദൈവം ഞങ്ങളുടെ ബക്കറ്റ് കാണിച്ചേ, ബക്കറ്റ് കാണിച്ചേ.
ഒന്നും ആയിട്ടില്ല.
ഏ
ഇനി പുറകെ വരുന്നേ ഉള്ളൂ.
ഇത്ര അമ്മ ഇത്ര നല്ലത് മാത്രം നോക്കി.
ഞാൻ നല്ലതും പഴുത്തതും മാത്രം നോക്കി കേട്ടോ പറിക്കണേ. കുറച്ചുകൂടെ പഴുക്കാനുണ്ട് ഇതേ.
അത് മതി അമ്മ, അത് മതി. ഇത് അമ്മ ഇത് ഇത് സൂപ്പറാ, ഇത് സൂപ്പറാ, ഇത് ഇതല്ല, ഇതെല്ലാം നല്ല.
പറിച്ചോണ്ടിരിക്കടാ.
നിമിഷമൊക്കെ ഉണ്ടല്ലോ മരത്തെ വലിഞ്ഞു കയറുന്നുണ്ട്. എടേ നിലത്ത് നിക്കടേ.
ആ ദേ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടടാ ഇവിടെ.
അമ്മ സാധാരണ ആദ്യം മരത്തെ കയറേണ്ടത് ഇതുണ്ടോ ദൂരെ അമ്മ നോക്കി.
ഇത് ഈ ഒരു കൊല്ലം പറിക്കണം കേട്ടോ നിമിഷം. ഇത് ഇത് ഏതാടാ?
അമ്മ ഇത് നല്ലതാ, ഇത് ഇങ്ങോട്ട് ഇത് നല്ലതാ. ഇത് ഇത് ചാച്ചനെ കിട്ടിയാടാ. ചാച്ച ബക്കറ്റൊന്നും കാണിച്ചാ നോക്കട്ടെ. ഇതാണ് എത്ര നേരം ചാച്ചൻ പറിച്ചോണ്ടിരുന്നത്. ചാച്ചൻ നല്ല പഴുത്ത് ദൂരെയാണ്. ഞങ്ങൾ എത്ര നേരം വിളിക്കുന്നു.
അല്ല, ഇത് രണ്ടു ദിവസം കഴിയുമ്പോൾ പഴുക്കുകയല്ലേ?
അത് ശരിയാ, രണ്ടു ദിവസം കഴിയുമ്പോൾ പഴുകും.
എന്നാലും അതിന്റെ ടേസ്റ്റ് കുറവായിട്ടാ.
അതോർത്തിട്ടാ.
പക്ഷെ ഇത് ടേസ്റ്റ് കൂടിയാ. ചാച്ചൻ അമ്മയുടെ കൂടെ വന്നു, അമ്മയുടെ നിമിഷം കൂടെ വന്നു. ഒരു സൂപ്പർ സാധനമാണ് പറിക്കുന്നത്.
ഇവിടെ ചെറി വെച്ചോ. Thank you Meera.
ഞാൻ കാണിച്ചു എങ്ങനെയുണ്ട്? ഇങ്ങനെ കാണുന്നതൊക്കെ ഇത് നല്ല കേട്ടോ. ഇങ്ങനെ കാണുന്നതൊക്കെ ഇങ്ങനെ തന്നെ അങ്ങ് പറിക്കണം.
തല രണ്ട് നടക്ക് പറിച്ചു തരാം.
നമ്മൾ കറിവേപ്പിലൊക്കെ പറിക്കുന്ന പോലെ അങ്ങ് പറിച്ചാൽ മതി അല്ലേടി നിമിഷേ? ഇതങ്ങ് പറിച്ചോടി, ഞാൻ ഒടിച്ചു വെച്ചിട്ടുണ്ട്, പറിച്ചു. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ അതിൻ്റെ ഒന്ന് നൂർത്ത് നൂർത്തി ഇട്ടാൽ മതിയേ. ആ നിമിഷം അവിടെ ഉണ്ട്. എന്നാ വേണ്ട? എന്നാ എന്നാ വേണ്ടേ?
അമ്മ എടുക്കാം, അമ്മ എടുക്കാം.
എടുക്കാനോ? നിന്നെയോ? വലിയ പിള്ളേരോ ഞങ്ങളിപ്പോൾ എടുക്കാറില്ല കേട്ടോ, കുഞ്ഞു പിള്ളേരെ ഞങ്ങൾ എടുക്കാറുള്ളൂ. എടുക്കുന്നു
നിങ്ങൾ എന്നാ പരിപാടി? ദൈവമേ, അവൻ തന്നെ പറിച്ചു പോയി.
അവൻ തന്നെ പറിച്ചു തിന്നുപടി.
കുരു എടുത്ത് കളഞ്ഞില്ലേ ഞാൻ?
കുരു കളഞ്ഞു, കുരു കളഞ്ഞു.
അടിപൊളി. എന്നാ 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 What do you want, Meera?
Wow,
Bucket എടുത്തോ. ചാടി കയറുവോ? എന്നാ മനെ?
അമ്മേനെയാണോ നീ മരം കയറ്റം പഠിപ്പിക്കുന്നത്? അമ്മ അങ്ങോട്ട് കയറി കാണിച്ചു കൊടുക്ക.
അതെ അതെ.
ഏ മരത്തിന് ഇത്ര ഹൈറ്റ് പോരാ അമ്മ, ഇത്രയും ചെറിയ മരത്തിലൊന്നും നമ്മ കയറാറില്ല സാ.
പ്ലാവേ കയറി ചക്ക ഇടുന്നത് എനിക്കാണ്.
അതെ
ഈ ഇത് കൂട്ട് ഒരു ഒരു ചാൺ പൊക്കമുള്ള ചെറുപ്പ ചെറുമരം
അതെ, ഈ മരമൊന്നും അമ്മയ്ക്ക് പോരാ. അമ്മ മിറ എല്ലാ ചെറിക്കകത്തുനിന്ന് ഓരോ കടി കടിക്കുക, എന്നിട്ട് അവള് തിരിച്ച് ബക്കറ്റിൽ തന്നെ ഇടുക. അമ്മ
ഏഴാ പഴുത്തേ നോക്കുന്നതായിരിക്കുമോ കൊച്ച്?
പഴുത്ത് മിറക്കോട്ടെ അങ്ങനെ കാണിക്കല്ലോ വാവേ. ആ പോയേക്കാം.
സത്യം പറയടാ, പോരാ തോന്നണില്ല.
ഇഷ്ടം പോലെ അപ്പുറത്ത് ആപ്പിളും എല്ലാം ഉണ്ട് കേട്ടോ. ആപ്പിളും ആപ്രിക്കോട്ടും പീച്ചും എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
പീച്ചുണ്ട്. ആ
പക്ഷെ ഇങ്ങ് നടന്ന് പോയി കാണാമല്ലേ.
അതെ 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 അതെ
നമ്മൾ തൽക്കാലം ചെറി മാത്രം പറിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ച്
അതെ അതെ. നമുക്ക് പിള്ളേരൊക്കെ ഉണ്ടായതുകൊണ്ട് ഒത്തിരി നേരം ഒന്നും നിൽക്കാൻ പറ്റില്ല കേട്ടോ.
സത്യം ഞങ്ങളങ്ങനെ പയ്യെ പോകാനായിട്ട് തീരുമാനിച്ചു കേട്ടോ. പയ്യെ വിട്ടാലോ അമ്മേ, ഇറങ്ങിയേക്കാല്ലേ.
പോയേക്കാം പോയേക്കാം.
അപ്പുറത്ത് ചെന്നിട്ട് നമുക്കിനിയിപ്പോൾ നമ്മുടെ വെയിറ്റൊക്കെ ഇത് ചെറിയുടെ വെയിറ്റൊക്കെ നോക്കി നമുക്ക് പൈസ കൊടുത്ത് വാങ്ങി പൈസ കൊടുത്ത് വാങ്ങിച്ചോണ്ട് പോകാല്ലേ.
മേടിച്ചോണ്ട് പോകണം അല്ലേ? അതെ അതെ അതെ.
ചാച്ചനൊക്കെ ബക്കറ്റും കൊണ്ട് പോവാണ് കേട്ടോ. രണ്ട് ബക്കറ്റ് ചാച്ചൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലൊരു ബക്കറ്റുണ്ട്.
മൊത്തം മൂന്ന് ബക്കറ്റ് ഞങ്ങൾ പറിച്ചേ. ഒരു പത്ത് പന്ത്രണ്ട് കിലോ കാണും. ആ അത് കൂടുതൽ കാണും ചിലപ്പം. അങ്ങനെ ഞങ്ങൾ എന്നാ ചെറിയ മൂന്ന് ബക്കറ്റ് പറിച്ചിട്ടോ. ഞങ്ങൾ എന്നിട്ട് നല്ലത് നോക്കി തരം, അമ്മ നല്ലത് നോക്കി തരം തിരിക്കുവാണേ.
അതെ അതെ, പഴുക്കാത്തതുണ്ട്, ഇതുപോലെ ഉണ്ടോ, ഇത് വിണ്ട് കയറിയതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് വേണ്ടേ, ഇതൊക്കെ മാറ്റാം.
ചിലത് വിണ്ട് വേണ്ട വേണ്ട. ഈ പ്രാവശ്യം ഇച്ചിരി വിണ്ടുകീറൽ കൂടുതലാണല്ലേ അമ്മേ?
ഏ എന്നാന്നറിയത്തില്ലോടാ, വല്ല മഴയുടെയോ വളത്തിൻ്റെയോ വല്ലതും ആയിരിക്കും.
ഇന്നലെ ആയിരിക്കും. ഞങ്ങളേതായാലും നല്ലത് മാത്രം എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളൂ കേട്ടോ.
അതെ അതെ,
മൂന്ന് ബക്കറ്റ് പറിച്ചിട്ടുണ്ടോ? നല്ല തരം തിരിച്ച് കഴിയുമ്പോൾ എങ്ങനെയാവും നമുക്ക് നോക്കാമല്ലേ.
സത്യം.
ഞാൻ പെട്ടെന്ന് ഓർത്ത് വല്ല മാതാമ്മയായിരിക്കും. അമ്മ വെയിലടിച്ച് ചുമന്നു പോയല്ലോ.
ആ അതേടാ, അത് ശരിയാ. എല്ലാവരും ഭയങ്കരമായിട്ട് ചുമലയും കറക്കൊക്കെ ചെയ്തു കേട്ടോ.
നിമിഷമൊക്കെ അവിടെ ഉണ്ട്. ഇതാട്ടോ കേട്ടോ വെയർ ഹൗസ് അല്ലേ.
നല്ല വെയിലായിരുന്നു.
ഇവിടെയാണ് നമ്മൾ തൂക്കിയിട്ട് നമ്മൾ എന്തോരം വാങ്ങിച്ചതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള പൈസ ഇവിടെ പേ ചെയ്യണം.
അതെ അതെ അതെ, നമ്മൾ പറിച്ചിടത്തോളം നമുക്ക് ഇവിടെ കൊടുക്കണം. നമ്മൾ എന്തോരം പറിച്ചാലും അത് അവർ നമുക്ക് തിരിച്ചു തന്നു വിടും.
തന്നുവിടും. അതെ, പൈസ ഇവിടെ കൊടുക്കുക.
അതിന് പൈസ നമ്മളോട് കൊടുക്കണം. ഒരു കിലോയ്ക്ക് എട്ട് ഡോളർ വെച്ച്.
ആവശ്യത്തിനുള്ളത് മാത്രം പറിക്കുക. അതെ, ആവശ്യത്തിനുള്ളത് മാത്രം പറിക്കുക അല്ലേ മേ?
അതെ അതെ
വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ആവശ്യത്തിനുള്ളത് മാത്രം പറിക്കുക കേട്ടോ.
അതെ അതെ,
അല്ലെങ്കിൽ നമ്മളത് കൊണ്ടുകൊണ്ട് വരും, മേടിക്കേണ്ടി വരും.
ആ പറിച്ചിടത്തോളം കൊണ്ടുപോകണം.
ഇതാണ് കേട്ടോ നമ്മുടെ സംഭവം. See you man. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. So you subscribe our channel too. What's your name by the way? Jack. Oh, nice to meet you, Jack. Awesome farm. <laughs> See you, bro. Bye. See you guys. ഞങ്ങളങ്ങനെ ഇവിടുന്ന് പയ്യെ പോകാൻ കേട്ടോ. പെട്ടികൾ ഞങ്ങൾ ഓൾറെഡി വണ്ടി കയറ്റി വെച്ചു. നിമിഷ കയ്യിൽ തന്നെ നിന്റെ ചെറിയ ജ്യൂസ്, ചെറിയ കോടിയിലല്ലേ, സ്കാഷ് പോലെ. അമ്മ അയ്യോ ബാ പോരെ പോരെ പോരെ.
എങ്ങനെടാ? രക്ഷയില്ല, നല്ല വെയിലായി കേട്ടോ.
വെയിലാ ഇപ്പൊ, വെയിൽ മൂത്തല്ലേ,
അതെ അതെ, അതിനകത്ത് നിന്നപ്പോൾ സത്യം പറഞ്ഞാൽ വെയിലൊന്നും അറിഞ്ഞില്ല, വെയിൽ കുറവായിരുന്നു.
അറിഞ്ഞില്ല.
പുറത്തിറങ്ങി നല്ല വെയിലാണ്.
പുറത്തേക്ക് ഇറങ്ങിയപ്പോ നല്ല വെയില്.
അല്ലെങ്കിൽ ഇന്ന് നല്ല വെയിലാണ് കാണിച്ചേക്കുന്നത് കേട്ടോ.
ആ അതെ, രണ്ടു ദിവസമായിട്ട് മഴയായിരുന്നല്ലേ.
അതെ,
മിറക്കോട്ടെ പാടാ. വിശപ്പ് പോയോ?
ഇല്ല ഇല്ല ഇല്ല, വിശപ്പൊക്കെ ഉണ്ട്, വിശപ്പൊക്കെ ഉണ്ട്.
ഏ ചെറിയ കഴിച്ച് ഞങ്ങള് വയറ് പകുതി നിറഞ്ഞു. നമുക്കിനി എന്നേലും ചെറുതായിട്ടൊന്ന് പോയി കഴിക്കണമല്ലോ.
അതെ അതെ
രാവിലെ എല്ലാരും കഴിക്കാതെ രാവിലെ ഇറങ്ങി. നിമിഷം മടുത്തോടി, നല്ല മടുപ്പുണ്ടല്ലോ എന്നെ കണ്ടിട്ട്.
മടുത്ത് പറഞ്ഞു
ഏ നമ്മളെ നമ്മള് പ്രാമ എടുക്കാൻ മറന്നു കേട്ടോ
ഭയങ്കര ക്ഷീണം.
അതെ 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 അതെ
റീവിന്റെ. അതുകൊണ്ട് റീവിനെ എടുത്തോണ്ട് നടന്നോണ്ട് നിമിഷേ എടാ നീ ഇപ്പൊ തളർന്നു വീഴുവോ?
അയ്യോ, ഭയങ്കര ക്ഷീണം, ഭയങ്കര ഇങ്ങനെ എടുത്തോണ്ടിരുന്ന
നമുക്ക് എന്നേലും വേണേ പെട്ടെന്ന് പോയി കഴിക്കാം.
അതെ അതെ അതെ
അങ്ങനെയല്ല, ഭയങ്കര വെയിലും എല്ലാം കൂടെ
ആ
വെയില് നല്ല വെയിലാ.
ആയപ്പോഴത്തേനും നല്ല വെയിലുണ്ട്.
അതെ, പുറത്തിറങ്ങിയപ്പോഴാ വെയിലിന്റെ ശക്തി അറിഞ്ഞതല്ലേ അച്ഛാ.
കുത്തമല്ലേ
ഞങ്ങളങ്ങനെ അത് ഓറഞ്ച് ടൗണിലാട്ടോ. ഈ ടൗണിന്റെ പേരെന്നാന്ന് പറഞ്ഞമ്മേ?
ഓറഞ്ച് ഓറഞ്ച്.
ഓറഞ്ച്. നിമിഷ ഓറഞ്ച്. ഞങ്ങളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തപ്പിയിട്ടുള്ള പോക്കാണ് കേട്ടോ. ചാച്ചാ ചാച്ചൻ ഇന്ത്യൻ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പൊ വീട്ടിലപ്പൊ ഇന്ത്യൻ അല്ലേ ചാച്ചാ കഴിക്കുന്നേ?
എന്തിനാ പകുതി സമയം നീ മറ്റേ കൊടുക്കണേ?
പുറത്തെ ഫുഡ്. ചാച്ചൻ ഇന്ത്യൻ കഴിക്കാൻ ഭയങ്കര കൊതി. എന്നാ പിന്നെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തന്നെ കഴിച്ചേക്കാം അല്ലേ അമ്മ? നിമിഷം ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കഴിക്കാം.
അതെ അതെ, നമുക്ക് നോക്കാം, കിട്ടുമോ നോക്കാം.
നമുക്ക് നോക്കാം സൗത്ത് ഇന്ത്യൻ ഉണ്ടോ? നമ്മൾ സൗത്ത് ഇന്ത്യൻ ആണ് കുറച്ചുകൂടെ നല്ല ചോറും മറ്റേ മീൻകറിയൊക്കെ ചാച്ചൻ നമുക്ക്
സൗത്ത് ഇന്ത്യൻ ഇല്ലാന്ന് തോന്നടി.
താലി മീൽസാ.
നോക്കാം,
അതൊന്നും കാണത്തില്ലായിരിക്കും, നമുക്ക് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഏ
അതെ അതെ അതെ,
എന്തായാലും പോയി നോക്കാം.
ചെറിയ ടൗൺ ആട്ടോ, എന്നാലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ ഡബ്ബ ഓറഞ്ച് പോലെ തന്നെ, നമ്മുടെ ഡബ്ബ പോലെ തന്നെ അല്ലേ?
ഓറഞ്ച് പോലെ മനോഹരമാ.
ഡബ്ബോയുടെ അത്ര ഉണ്ടെന്ന് തോന്നുന്നു.
അതെ
അതോ ഡബ്ബോനേക്കാളും ഇച്ചിരി കൂടി ചെറുതാണോ അമ്മേ? ലേശം ചെറുതാണോ തോന്നുന്നു അല്ലേ?
അതെ, ഇതെന്ന് തോന്നണു.
അങ്ങനെ നമ്മൾ എത്തിയിട്ടോ.
വാവ്, the Indian restaurant.
നമ്മൾ നേരെ പോയതിന് നേരെ ബാക്കിലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ ഷോപ്പിംഗ് മാളിൽ ജസ്റ്റ് പോയതുള്ളേ.
ആ ബെസ്റ്റ്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ?
ഹോട്ടലിന്റെ പേര് നോക്കി, the Indian restaurant. കയറി കഴിക്കാമല്ലോ അച്ഛാ, വല്ലതും ഉണ്ടോ നോക്കാം. കഞ്ഞി കുടിക്കാം. ഏ എന്തോ പിച്ചായെന്നാട്ടോ അവള് വിളിക്കത്തുള്ളൂ. നിമിഷേനെ നിമിഷാന്ന്. എടി അമ്മ അമ്മ അപ്പാന്ന് പറഞ്ഞേ, ആനയല്ലടി അത്, ഗണപതി അത്. ഗണപ ഗണപതി എന്ന് പറഞ്ഞേ, ഗണപതി. അമ്മേ ഇത് ഫുൾ നോർത്ത് ഇന്ത്യൻ മയമാണല്ലോ.
ആ അതെല്ലേ? ആ ഉള്ള കേട്ടറാ.
നോർത്ത് നോർത്ത് ഇന്ത്യൻ എങ്കിൽ north Indian.
North Indian North Indian North Indian Indian എപ്പോഴും നമ്മൾ കഴിക്കണതല്ലേ, ഒരു ചേഞ്ച് ആവാം.
ഏ നമ്മളെപ്പോഴും കേരള ഫുഡ് കഴിക്കുന്നതല്ലേ, വെറൈറ്റിക്ക് നോർത്ത് ഇന്ത്യൻ കഴിക്കാം.
അതെ അതെ അതെ. ഞാനിടാം, ഞാൻ
റീപ്പിനെ ഹൈച്ചെയർ ഇരുത്താനുള്ള പരിപാടിയാണ് കേട്ടോ.
ഇരുത്തി ഇരുത്തി ഇരുത്തി
ആ റീപ്പിന് ടേബിൾ കിട്ടിയല്ലോ.
ഞാൻ തൂക്കട്ടെ.
അച്ഛാ കഞ്ഞിയും പയറുണ്ടോ? കിടിലൻ ആംബിയൻസ് അല്ലേ അമ്മേ, കിടിലൻ ആംബിയൻസ് അല്ലേ? നോക്കി താജ്മഹലൊക്കെ.
നല്ല ഭംഗിയുണ്ട് കാണാനേ. സത്യം കേട്ടോ. നിൽക്കുമ്പോ കണ്ടോ, ഇവിടെ നിൽക്കുമ്പോ കണ്ടോ, നല്ല രസമല്ലേ?
ഏ സൂപ്പർ അല്ലേ?
അടിപൊളി അല്ലേ? നല്ല ഭംഗിയാ സത്യം കേട്ടോ, നല്ല രസമില്ലേ?
നമ്മൾ ശരിക്കും അവിടെ പോയ പോലെ ഉണ്ടല്ലേ?
ഭയങ്കര റിയൽ ആയിട്ടിരിക്കുന്നു.
വേറെ താജ്മഹൽ കണ്ടോ? താജ്മഹൽ
ഇവിടെ ഇതുണ്ടോ താജ്മഹൽ കണ്ടോ?
ഉണ്ടോ?
രസമല്ലേ?
തീ കായുന്നല്ലേ?
തീ
ഇത് ലൈറ്റാട്ടോ അല്ലേടി? ഇത് light അല്ലേ ശരിക്കും?
അതല്ലേ, light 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 ഏ നോ നോ ലൈറ്റ് ലൈറ്റ് light തീയല്ല തീയല്ല.
തീയല്ലല്ലോ. ഓ അടിപൊളി കേട്ടോ ശരിക്കും അല്ലേ?
ശരിക്കും ഒരു ക്യാമ്പ് ഫയർ സെറ്റപ്പ് അല്ലേ ഈ ഒരു ഭാഗത്തല്ലേ? രസമുണ്ട്.
ഹിന്ദിയിൽ എന്തിനാ ഓം
ഓം ഓം അത് വായിക്കാൻ പറ്റില്ല, നമ്മുടെ ഇതാന്ന് തോന്നുന്നു.
ഓം ഭുവസ്വഹ തത്വ സവീദ്വരി മറ്റേ പാട്ടല്ലേ?
തത്വപദ ആ ഭർഗോ ദേവസോ ധീമഹി ധിയോ യോ ന പ്രചോദയ, ആ പാട്ട്.
ഫർഗോം ദിവസം പൊളി. ചാച്ച നാളെ പരീക്ഷ വല്ലതും ഉണ്ടോ?
ഇതൊക്കെ പഠിച്ചിരിക്കാൻ പാടില്ലേ?
ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ട് ചാച്ചനെ വേണ്ടത് മെനു വായിച്ചോണ്ടിരിക്കുക. നിങ്ങളവിടെ പോ ചാച്ച പോയാലോ. പെണ്ണ ഉള്ള എല്ലാ ടേബിളും അലമ്പാക്കുന്നുണ്ട് കേട്ടോ ഓടിപ്പോയിട്ട്. ഇവിടെ ആരും ഇല്ലാത്ത നമ്മുടെ ഭാഗ്യല്ലടി നിമിഷ, ആരും ഇല്ല കേട്ടോ.
അതെ അതെ അതെ, ശരിക്കും ആരുമില്ല അത്. കാരണം അവരിപ്പോൾ ഓപ്പൺ ചെയ്തേ ഉള്ളൂ. അഞ്ചു മണിക്ക് അവർ ഓപ്പൺ ചെയ്യണേ, ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ.
കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കാവും.
നമ്മളായിരുന്നു ഫസ്റ്റ് കസ്റ്റമർ.
നിമിഷ, താജ്മഹൽ കാണുമ്പോൾ ഏത് പാട്ടാ നിനക്ക് പാടാൻ തോന്നുന്നേ?
ഹിന്ദി പാട്ട് വേണം, ഓർമ്മയില്ല കേട്ടോ. പണ്ട് ഞാൻ ഒത്തിരി പാടുമായിരുന്നു പണ്ട് ഹിന്ദി, ഇപ്പൊ ഒന്നും ഓർമ്മയില്ല.
എന്നാ ഓർമ്മ വെച്ച് നീ ഒരു പാട്ട് പാട്.
ഓർമ്മയുള്ളൊരു പാട്ട് പാടാൻ പാടാൻ കിട്ടും.
गूंजी सी है सारी फिज़ा, जैसे बजती है शहनाइयाँ। गहराती है महकी हवा, गुनगुनाती है तन्हाइयाँ। सब गाती है सब ही मदहोश है, हम तुम क्यों खामोश है। आज दिल जानो ना, चुप हो क्यों आओ ना, आओ ना, आओ ना, आओ ना, आओ ना।
അടിപൊളി. സൗണ്ട് ഇച്ചിരി കുറവാണെന്നല്ലേ നിമിഷ?
അതെ അതെ അതെ.
ഇവിടെ റെസ്റ്റോറൻറ്റ് വെച്ചായതുകൊണ്ട് ചമ്മലാണല്ലേ.
അതൊക്കെ പാടി എല്ലാവരും ആൾക്കാരൊക്കെ ഉണ്ട്, എനിക്കത് പാടാൻ പറ്റത്തില്ല നാളെ.
നമുക്കാണെങ്കിൽ നമ്മുടെ വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്താലമ്മേ.
ഓക്കെ ഓക്കെ.
എൻ്റെ പേര് മരിപ്പിയ.
ഞങ്ങൾ കുഞ്ഞു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാനുണ്ട്. ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങൾ കാണിക്കാം കേട്ടോ. നിറനെ ഇവിടെ ഒരു പുള്ളി എന്ത് നോന്ന് പറഞ്ഞിട്ട് അവൾ അതിന് ശേഷം വീട്ടിൽ ചേട്ടൻ
ചേട്ടൻ വഴക്ക് പറഞ്ഞു പറയുമ്പോ. എന്നെ ചേട്ടൻ എന്നെ ചെയ്തേ? എന്നെ പറഞ്ഞു ചേട്ടൻ?
ചേട്ടൻ എന്നാ പറഞ്ഞു കൊച്ചിനെ വഴക്ക് പറഞ്ഞോ?
പറ.
അവൾ അവൾ എന്തോ എടുത്തപ്പം ആണോ അവിടെ എന്തൊരു സാധനം എടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു ആള് എന്ത് നോ നോന്നും കണ്ട് പറഞ്ഞു അവൾ കേട്ടോ.
ഓ, വഴക്ക് പറഞ്ഞു. എന്നാ വീട്ടിൽ പോയാലോ?
മിറ ഭയങ്കര കരച്ചില്.
അന്നേരം തൊട്ട് കൊച്ചിന് വീട്ടിൽ പോകണം.
അപ്പം തൊട്ട് അവൾക്ക് വീട്ടിൽ പോകണം, ഇവിടെ ഇരിക്കണ്ട.
വീട്ടിൽ പോവാം അമ്മേ, വീട്ടിൽ പോവാം അമ്മേ.
എന്നാലും ഇതേ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പയ്യെ ഇതേ ഇവിടുന്ന് പോവാണ് കേട്ടോ. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ചെറി പിക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും
ലൈക്ക് ചെയ്യണം, കമൻറ്റ് എഴുതണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ കുറച്ച് കാണിക്കാം കേട്ടോ. ഫോട്ടോസൊക്കെ ഞങ്ങളിത് ഇടാം. നല്ല ഫുഡൊക്കെ ആയിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഇതുവരെ വന്നിട്ടില്ല കേട്ടോ, കുറച്ച് സമയമെടുക്കും.
അതെ
അതുകൊണ്ട് ഫുഡിൻ്റെ ഫോട്ടോസൊക്കെ ഞങ്ങൾ കാണിക്കാം കേട്ടോ. ഞങ്ങളിനി പയ്യെ കഴിക്കാൻ പോവാണ്. എല്ലാവരും ടയേർഡായല്ലേ?
അതെ അതെ
കഴിച്ചിട്ട് ഞങ്ങൾ പയ്യെ നമ്മുടെ ഡബ്ബോയിലേക്ക് വിടുവാണ് കേട്ടോ. കൂടുതലും നല്ല വീഡിയോസ് ഇനിയുള്ള വീഡിയോകൾ വീഡിയോകളിൽ വരുന്നുണ്ട് കേട്ടോ. കൂടുതലും നല്ല നല്ല കണ്ടൻസ് വരുന്നുണ്ട്.
അതെ അതെ.
നിമിഷം സർപ്രൈസ് ആയിട്ട് വെക്കണോ അത് ഇപ്പം തന്നെ പറയണോ?
സർപ്രൈസ് ആയിട്ട് വെച്ചാലോ അമ്മേ?
സർപ്രൈസ് ആയിട്ട് ഇതേ ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് നാളെ ഒരു കിടിലൻ സർപ്രൈസ് ഉണ്ട് കേട്ടോ.
നാളെ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അതെ, ഉറപ്പായിട്ടും പറയാം.
എന്താണെന്നുള്ളത് നാളത്തെ വീഡിയോയിൽ നിങ്ങൾ കാത്തിരുന്ന് കാണണം.
അതെ.
ഞങ്ങൾ ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും. അപ്പോൾ ദേ നാളത്തെ ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവരും എല്ലാവർക്കും.
ബൈ.